നമസ്കാരം. ഇത് കേരളമാണ്. ഇവിടെ ആർക്കും ഇഡിയെ ഭയമില്ല. ഇഡിയുടെ ഭീഷണിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഒടുവിൽ വായ തുറക്കുകയാണ് തോമസ് ഐസക്. പണ്ട് ഇതുപോലെ CPM ഒരുപാട് ഡയലോഗ് അടിച്ചത് ഓർമ്മ വരികയാണ്. ഇത് ത്രിപുരയാണ്, ഇവിടെ ആർക്കും ആരെയും ഭയമില്ല. ഇത് ബംഗാളാണ്, ഇവിടെയും ആർക്കും ആരെയും ഭയമില്ല. അതേ ഡയലോഗ് തന്നെ ഇപ്പോൾ തോമസ് ഐസക്കും എടുത്തടിക്കുന്നു. ഇത് കേരളമാണെന്ന് പറയാൻ തോമസ് ഐസക്കിന് എന്ത് അധികാരമാണുള്ളത്? കേരളത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് തോമസ് ഐസക്കോ പിണറായി വിജയനോ അല്ല, അത് കേരളത്തിലെ ജനങ്ങളാണ്. ത്രിപുരയിലും പശ്ചിമ ബംഗാളിലും ഇങ്ങേയറ്റം പ്രാദേശിക നേതാക്കന്മാർ പോലും ഇല്ലാതെയായിരിക്കുന്നു CPM-ന്. അപ്പോഴാണ് തോമസിന്റെ ഇത് കേരളമാണെന്നുള്ള ഡയലോഗ് കൂടി പുറത്തു വരുന്നത്. ഇപ്പോഴൊന്നും മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായ തോമസ് മസാല ബോണ്ട് കേസിൽ ഇഡിയുടെ തുടരെയുള്ള സമൻസ് ഭയന്ന് കോടതിയിൽ എത്തിയിരിക്കുകയാണ്. ED ഭീഷണിക്കെതിരെ നിയമപരമായ വഴികൾ സ്വീകരിക്കുമെന്നും തോമസ് പറഞ്ഞിരിക്കുന്നു. ഇത് കേരളമാണെന്നും ഇവിടെ ആർക്കും ഇഡിയെ ഭയമില്ലെന്നും തോമസ് ഐസക് മാധ്യമങ്ങളോട് പറയുന്നു. മസാല ബോണ്ട് കിഫ്ബി കേസിൽ 7ാം തവണയാണ് ED ഐസക്കിന് സമൻസ് അയക്കുന്നത്. ഇഡിയുടെ നടപടി കോടതിയോടുള്ള അനാദരവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തോമസ് ഐസക് വീണ്ടും ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് താനെന്ന് തോമസ് ഐസക് കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ എടുത്തു പറയുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഇവിടെ നടക്കുന്നത്. ED ആവശ്യപ്പെട്ട രേഖകൾ കിഫ്ബി നൽകിയിട്ടുണ്ട്. ഇപ്പോഴുള്ള സമൻസ് തന്റെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്താനാണെന്നും തോമസ് ഐസക് പറയുന്നു. ഒരു മന്ത്രി എന്ന നിലയിൽ പരാജയമായിരുന്നു തോമസ് ഐസക് എന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. എന്തുകൊണ്ട് 7 സമൻസ് അയച്ചിട്ടും തോമസ് ഐസക് ഹാജരായില്ല എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞേ മതിയാകൂ.
വളരെ അർജൻറ്റാണ്, ഇന്ന ടീമിന് പ്രൈസ് കൊടുക്കണം.
ഇത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നടന്ന യൂണിവേഴ്സിറ്റി കലോത്സവത്തിലെ കാര്യമാണ് താങ്കൾ ഈ പറയുന്നത്.
അതെ അതെ, കേരള യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതും ആ വിവാദത്തിൽപ്പെട്ടാണ് ഷാജി എന്ന് പറയുന്ന ആ അധ്യാപകൻ മരണപ്പെട്ടത്.
നിരവധി ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ് അടയാളം. അടയാളം വെക്കുക. ഒന്നെങ്കിൽ ബ്ലൗസ് ഇറക്കി വെക്കുക, അല്ലെങ്കിൽ മുടി നന്നായിട്ട് പരത്തിയിടുക, അല്ലെങ്കിൽ പച്ചക്കമ്മലിൽ മാലയിടുക, പച്ച അരപ്പട്ട കെട്ടുക.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഇരിക്കുന്ന ജഡ്ജസ് ആരാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. അവരോട് എങ്ങനെയെങ്കിലും റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഈ ടീമുകൾക്ക് പ്രൈസ് കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. അവർക്ക്
ഷാജിയെപ്പോലെ എന്നൊരു സാധു കലാകാരനെ പോലെ ഒരു വ്യക്തിക്ക് ഇനി ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകരുത്.
എനിക്ക് അവസാനത്തെ ചാൻസ് തന്നിരിക്കുകയാണ് എന്നാണ് ഇഡിയുടെ ഭീഷണി. ഹർജി തള്ളി ഹാജരാക്കാൻ ഹർജിക്കാരോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് ED സമർപ്പിച്ച അഡീഷണൽ അഫിഡവിറ്റ് വിശദമായി കേൾക്കാൻ മെയ് 22-ന് കേസ് വെച്ചിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് കഴിഞ്ഞ ദിവസം രാത്രി ഏപ്രിൽ 2-ന് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയതെന്നും തോമസ് ഐസക് ചോദിക്കുകയാണ്.
രണ്ടിലേറെ കൊല്ലം ചികഞ്ഞിട്ട് കാണാത്ത എന്ത് തേടിയാണ് ഈ തിരക്ക്? പ്രശ്നം ഏപ്രിൽ 26 തിരഞ്ഞെടുപ്പിന് മുൻപ് നാടകം കളിക്കലാണ് ഉന്നം. ഇത് ബഹുമാനപ്പെട്ട കോടതിയോട് പറയും. കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 1-ന് കോടതി കേസ് പരിഗണിക്കും. ഇഡിയുടെ ഈ ഭീഷണിക്കെതിരെ നിയമപരമായ വഴികൾ സ്വീകരിക്കും. തന്നെ പേടിപ്പിച്ച് മുട്ടുകുത്തിക്കാമെന്ന് കരുതണ്ടെന്നും തോമസ് ഐസക് പറയുകയാണ്. ഇത്രയും ദിവസം മിണ്ടാതിരുന്ന തോമസ് ഐസക് ഇപ്പോൾ രംഗത്ത് വന്നത് ഇഡിയുടെ പേടി കൊണ്ട് തന്നെയാണ്. ഇനി ഒരു സമൻസ് കൂടിയായാൽ അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥയാകും തോമസ് ഐസക്കിന് എന്ന് വ്യക്തമാണ്. നിയമപരമായിട്ടാണോ പണം ചെലവഴിച്ചത് എന്ന് അറിയണമെങ്കിൽ തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തേ മതിയാകൂ. അത് തന്നെയാണ് ഇഡിയും മുന്നോട്ട് വെക്കുന്നത്. കള്ളപ്പണം തടയുന്നതിന് വേണ്ടി കൊണ്ടുവന്ന തിരഞ്ഞെടുപ്പിന്റെ ബോണ്ടിന്റെ പേരിൽ BJPക്കെതിരെ കോലാഹലം ഉണ്ടാക്കുന്നവർക്കെതിരെയാണ് മസാല ബോണ്ടിന്റെ പേരിൽ വിദേശത്ത് നിന്ന് കോടികൾ നേടിയെന്ന ആരോപണം ഉയർന്നിരിക്കുന്നത്. ഏതായാലും കേസിൽ തോമസ് ഐസക് ഏതാണ്ട് വിയർത്തു പോകുന്ന അവസ്ഥയാണ്.